ഇപ്പോ ഈ വി ഡി സതീശൻ പറയുന്നത് പൂരം കലക്കാനുള്ള ഗൂഢാലോചനയുമായിട്ട് പിണറായി വിജയന്റെ ദൂത സന്ദേശവാഹകനായി A D G P R S S നേതാവിനെ കാണാൻ പോയി. ഇതിൽ ഉത്തരം പറയാവുന്ന മൂന്നാളുകളാണ്. ഒന്ന്, ആദ്യമായിട്ട് ഉത്തരം പറയാൻ പറ്റുന്ന ഒരാള് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം എ ഡി ജി പിയെ അദ്ദേഹത്തിന്റെ സന്ദേശവാഹകനായിട്ട് പറഞ്ഞയച്ചിട്ടുണ്ടോ? അദ്ദേഹം അയച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയണം. അദ്ദേഹത്തിന്റെ സന്ദേശവാഹകനായിട്ടാണ് ഈ എ ഡി ജി പി പോയത്. രണ്ട്, അജിത് കുമാർ പറയണം, എ ഡി ജി പി പറയണം, എന്ത് കാരണത്താലാണ്, എന്ത് ഉദ്ദേശത്തിലാണ് എ ഡി ജി പി കാണാൻ പോയത്. മൂന്ന്, ആർ എസ് എസ് പറയും. ആർ എസ് എസ് ആണ് അക്കാര്യത്തിൽ പറയേണ്ടത്. എന്തിനാണ് അജിത് കുമാർ വന്നത്? കാരണം ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം, ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരുമായിട്ട് ഞാൻ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. അവരെല്ലാ കാലത്തും എടുത്തിട്ടുള്ള നിലപാടാണ് ഇക്കാലം ഇപ്ര ഇത്തവണയും എടുത്തത്. അവർ പറഞ്ഞത് ആർ എസ് എസിനെതിരായിട്ട് ആർ എസ് എസ് രൂപീകരിച്ച കാലം തൊട്ട് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൊട്ടൊക്കെ ധാരാളം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ആരോപണങ്ങളെ ആർ എസ് എസ് നേരിട്ടിട്ടുണ്ട്. R S S R S എസിൻ്റെതായിട്ടുള്ള രീതിയിൽ ആ ആരോപണങ്ങളെ നേരിട്ട് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടാണ് ആർ എസ് എസ് ഇന്ന് വലിയൊരു മഹാപ്രസ്ഥാനമായിട്ട് വളർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആർ എസ് എസിനെതിരായിട്ട് ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളും പലതരത്തിലുള്ള ദുരാരോപണങ്ങളും വരുമ്പോ അതിൻ്റെ എല്ലാം അതിനെയെല്ലാം പ്രതിരോധിക്കാനുള്ള വക്താവായിട്ട് ബി ജെ പിയുടെ നേതാക്കന്മാർ ഇപ്പൊ വരണ്ട. കാരണം ബി ജെ പിയുടെ നേതാക്കന്മാരെ ആരെയും ആർ എസ് എസ് വക്താക്കളായിട്ട് നിശ്ചയിച്ചിട്ടില്ല. ആർ എസ് എസിന് തന്നെ വക്താവുണ്ട്. ആർ എസ് എസ് അതുകൊണ്ട് ആർ എസ് എസിന്റെ വക്താവ് വിശദീകരിക്കും, ആർ എസ് എസിന്റെ ഭാരവാഹികൾ വിശദീകരിക്കും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനും നിർദ്ദേശിക്കാനുള്ളത്, നിങ്ങൾ നേരിട്ട് ആർ എസ് എസിന്റെ നേതാക്കന്മാരോട് സംസാരിക്കണം. അവർക്കാണ് എ ഡി ജി പി വന്നത് എന്തിനാണ്, വന്നത് ഉദ്ദേശം എന്തായിരുന്നു, അവർക്ക് പറയാൻ പറ്റുന്ന അവർ പറയും. അതുകൊണ്ട് ആ കാര്യത്തിൽ മറുപടി പറയേണ്ട ആള് ഞാനല്ല.
അല്ല, ഇതിനകത്തൊരു പ്രശ്നം ആർ എസ് എസിന് ഇപ്പൊ ഈ ജയകുമാർ ആളെ കാണാൻ പോയത് ആളെ സംസാരിച്ചു, ആൾ പ്രതികരിക്കണം. അപ്പൊ പ്രതികരിക്കാൻ കഴിയാത്ത രീതിയിൽ മറച്ചു വെക്കേണ്ട ഒന്നാണ് അവിടെ നടന്നെന്നുള്ള കാര്യം സത്യമല്ല.
അതാണ് ഞാൻ പറഞ്ഞത്. പ്രതികരിക്കാതിരുന്നത് മറച്ചു വെക്കാൻ വേണ്ടിയാണെന്ന് ഈ ജയകുമാർ പറഞ്ഞിട്ടുണ്ട്.
ജയകുമാറല്ല, അങ്ങനെ അല്ല അല്ല ജയകുമാർ പറഞ്ഞതല്ല ഞാൻ പറഞ്ഞത്.
ആ
ഞാൻ പറഞ്ഞത് ഇല്ലെങ്കിൽ വളരെ ഒരു ഒരു വളരെ തുറന്നൊരു സംഭവമായിരുന്നെങ്കിൽ.
അല്ല, അത് നിങ്ങളാരെങ്കിലും ചോദിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ.
അത് ചോദിക്കുന്നുണ്ട്, നമ്മൾ വിളിച്ചിട്ട് ചോദിക്കുന്നു.
അപ്പൊ ചോദിച്ചാൽ അവര് പറയും സതീശനാണല്ലോ.
അല്ല.
അല്ലല്ലല്ലല്ല, സതീശനെതിരായിട്ടല്ല, പിണറായിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ സതീശൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒന്നാം പ്രതി പിണറായി, രണ്ടാം പ്രതി സതീശനാണെന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം? അത്ര നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
ക്രമസമാധാന ചുമതലയിൽ.
അല്ലെങ്കിൽ പിണറായി കുറ്റാരോപിതനായിട്ട് നിൽക്കുമ്പോൾ പിണറായിയെ രക്ഷപ്പെടുത്താൻ ഒരാൾ ശ്രമിക്കുന്നതിനെ തുറന്നു കാട്ടാൻ ശ്രമിക്കുമ്പോൾ പിണറായിയെ കുറ്റവിമുക്തനാക്കിയിട്ടല്ല ഞാനത് ശ്രമിക്കുന്നത്. പിണറായി കുറ്റാരോപിതനാണ്, പിണറായിക്കെതിരായിട്ടാണ് ഇത് മുഴുവൻ സാഹചര്യങ്ങളും. കാരണം കേരളത്തിലെ പോലീസ് അനധികൃതമായിട്ട് ഫോൺ ചോർത്തൽ നടത്തുന്നു. ഇപ്പോ ഇപ്പോ ഒരു ചാനലിൽ പുറത്തുവിട്ട പറയുന്നത് സുജിത് ദാസിന്റെ നിർദ്ദേശപ്രകാരം ഒരു സൈബർ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഞാൻ ഫോൺ ചോർത്തി. കാരണം ഫോൺ ചോർത്തൽ ഗുരുതരമായിട്ടുള്ള രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കുറ്റകൃത്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം മാത്രം നടത്താവുന്ന ഒരു അന്വേഷണത്തിന്റെ ഭാഗമാണ്. ആ അന്വേഷണം നടത്തുന്നതിന് പകരം, ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്നതിന് പകരം ഓരോ ഉദ്യോഗസ്ഥൻ അയാളുടെ സ്വന്തം നിലയിൽ ചോർത്തുന്നു. ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഒരു ഭരണകക്ഷി എം എൽ എ ചോർത്തുന്നു.